ഏഷ്യാ കപ്പ് കിരീടവുമായി ബന്ധപ്പെട്ട തർക്കത്തിന് ഇപ്പോഴും അവസാനമായില്ല. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ആസ്ഥാനത്ത് നിന്ന് ട്രോഫി മാറ്റിയതായിട്ടുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. അബുദാബിയിലെ ഒരു രഹസ്യ സ്ഥലത്തേക്കാണ് കിരീടം മാറ്റിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു Bcci ഉദ്യോഗസ്ഥൻ എസിസി ആസ്ഥാനത്ത് വെച്ച് ട്രോഫി എവിടെയാണ് എന്ന് ജീവനക്കാരോട് ചോദിച്ചപ്പോഴാണ് മാറ്റിയ വിവരം പുറത്തുവരുന്നത്. അബുദാബിയിൽ Mohsin Naqvi യുടെ കസ്റ്റഡിയിലാണ് എന്ന് ജീവനക്കാർ അറിയിച്ചു. ഏഷ്യാ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടം നേടിയത്. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയും Pakistan cricket board മേധാവിയുമായ Mohsin Naqvi യിൽ നിന്ന് ട്രോഫി സ്വീകരിക്കില്ല എന്ന് ഇന്ത്യ നേരത്തെ നിലപാടെടുത്തിരുന്നു. ഇതോടെയാണ് തർക്കം തുടങ്ങിയത്. യാതൊരു വിശദീകരണവും നൽകാതെ വേദിയിൽ നിന്ന് ട്രോഫി എടുത്തുമാറ്റുകയും ചെയ്തു. ട്രോഫി തിരികെ നൽകുന്നതിന് നഖ്വി ചില വ്യവസ്ഥകൾ വെച്ചിരുന്നു. എസിസി ഓഫീസിൽ വന്ന് തന്നിൽ നിന്ന് തന്നെ ട്രോഫി കൈപ്പറ്റണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്ക് കൈമാറാൻ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാമെന്നും നഖ്വി നിർദ്ദേശിച്ചു. ഒരു ഇന്ത്യൻ താരം ചടങ്ങിൽ പങ്കെടുത്ത് തന്നിൽ നിന്ന് ട്രോഫി സ്വീകരിക്കണമെന്നായിരുന്നു നഖ്വിയുടെ ആവശ്യം. Bcci ട്രോഫി കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് നഖ്വിക്ക് കത്തയച്ചിരുന്നു. അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചത്. ഇതിനിടെ ഫൈനലിന് ശേഷമുണ്ടായ പ്രശ്നങ്ങൾക്ക് നഖ്വി Bcci യോട് ക്ഷമാപണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഈ വാദങ്ങൾ നിഷേധിക്കുകയും ചെയ്തു.